MAHITHAM MALAYALAM. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.
ഇന്ന് MAHITHAM MALAYALAM അവതരിപ്പിക്കുന്നത് ഡോക്ടർ ഡൊമിനിക് ജെ കാട്ടൂർ.
നല്ല മലയാളം എന്നൊന്നുണ്ടോ? ഉണ്ടെങ്കിൽ അത് ഏതാണ്? കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നാം സഞ്ചരിക്കുമ്പോൾ പലതരത്തിലുള്ള പ്രയോഗരീതികളും ഭാഷാഭേദങ്ങളും കേൾക്കുന്നു. ഇവയിലേതായിരിക്കും യഥാർത്ഥ മലയാളം? എല്ലാ ദേശത്തും സാധാരണമായി അംഗീകരിച്ചു പോരുന്നതും വ്യാകരണത്തെറ്റുകൂടാതെ ഉപയോഗിച്ചു വരുന്നതുമായ ഭാഷയെ സ്വീകരിക്കുകയാണ് എളുപ്പവഴി. ഭാഷയുടെ നിയമങ്ങൾ മുഴുവൻ കാറ്റിൽ പറത്തി ആശയം വ്യക്തമായാൽ മതിയല്ലോ, എങ്ങനെ വേണമെങ്കിലും പ്രയോഗിക്കാം എന്ന് വാദിക്കുന്നവരെ മാറ്റി നിർത്തുകയാവും കൂടുതൽ നല്ലത്. കാരണം ഭാഷയെ ഓരോരുത്തരും അവരവരുടെ സൗകര്യമനുസരിച്ച് പ്രയോഗിച്ചാൽ അർത്ഥങ്ങൾ മാറിപ്പോകും. വിപരീതമായ അർത്ഥങ്ങൾ വന്നു ചേർന്നു എന്നും വരാം. നമ്മുടെ ഇഷ്ടം പോലെ കാര്യം പറഞ്ഞാൽ എന്തെങ്കിലും അർത്ഥമേ ശ്രോതാവിന് കിട്ടൂ. അശ്രദ്ധ കൊണ്ട് അബദ്ധം പറ്റുകയും വലിയ ഉറക്കക്കാരനായി മാറുകയും ചെയ്ത പുരാണ കഥാപാത്രമാണ് കുംഭകർണൻ. നിർദേവത്വം അഥവാ ദേവന്മാരില്ലാത്ത അവസ്ഥയ്ക്ക് വേണ്ടി തപസ്സനുഷ്ഠിച്ച കുംഭകർണൻ ഈശ്വരൻ പ്രത്യക്ഷപ്പെട്ടപ്പോൾ നാക്കുപിഴച്ച് നിദ്രാവത്വം അഥവാ തുടർച്ചയായ ഉറക്കം വേണമെന്ന് ആവശ്യപ്പെട്ടു അത്രേ. ദീർഘമായ ഉറക്കത്തിൽ കുംഭകർണൻ വീണുപോവുകയും ചെയ്തു. തിരക്കും അശ്രദ്ധയും മൂലം നാം നിത്യവും ഒട്ടേറെ അബദ്ധപ്രയോഗങ്ങൾ നടത്താറുണ്ട്. ഒരു പത്രത്തിൽ ബസ് ഡ്രൈവറെ മർദ്ദിച്ചു എന്ന് കണ്ടു. ബസ് എന്ന വാക്ക് കഴിഞ്ഞ് അകലം കൂടിപ്പോയതിനാൽ ഡ്രൈവറെ മർദ്ദിച്ചത് ബസ്സാണെന്ന അർത്ഥപ്രതീതി ഉണ്ടായി. ആലുവ പുഴയിൽ മുങ്ങി മരിച്ചു എന്ന് പറയുമ്പോൾ സംഭവിച്ചതാകട്ടെ ആലുവ നഗരം പുഴയിൽ മുങ്ങി മരിച്ചു എന്നും. ആലുവാപ്പുഴ സമസ്തപദമാണെന്ന് മറന്നുപോയതാണ് കാരണം. കുട്ടനാട്ടിൽ താറാവുകൾ കൂട്ടത്തോടെ ചത്തുപോയപ്പോൾ ഒരു വാർത്ത കണ്ടു. പരസ്യമായി ചത്ത താറാവുകളെ കൂട്ടത്തോടെ കുഴിച്ചു മൂടിയതിനെതിരെ പ്രതിഷേധം. ഇവിടെ താറാവുകൾ പരസ്യമായി ചത്തു എന്ന തോന്നൽ ഉണ്ടാകുന്നു. ഒരു ബസ് സ്റ്റാൻഡ് പരിസരത്ത് ബസ്സുടമസ്ഥരുടെ സ്പെയർ പാർട്സ് വിൽക്കുന്ന കട എന്നെഴുതിയിരിക്കുന്നത് കണ്ടു. ബസ്സുടമസ്ഥർ നടത്തുന്ന സ്പെയർ പാർട്സ് കട എന്നേ അവർ ഉദ്ദേശിച്ചുള്ളൂ. ഇവിടെ ലഭിക്കുന്ന അർത്ഥമാകട്ടെ ബസ്സുടമസ്ഥരുടെ സ്പെയർ പാർട്സ് ആ കടയിൽ കിട്ടുമെന്നും. യഥാർത്ഥത്തിലുള്ളതും വക്താവ് ഉദ്ദേശിക്കുന്നതുമായ അർത്ഥങ്ങൾ ശ്രോതാവിലേക്ക് സംവദിക്കുമ്പോൾ മാത്രമേ ഭാഷ അതിൻ്റെ ദൗത്യം പൂർത്തീകരിക്കുന്നുള്ളൂ. മലയാള ഭാഷ ഉപയോഗിക്കുന്നവരെല്ലാം മനസ്സിൽ സൂക്ഷിക്കേണ്ട അടിസ്ഥാന പാഠമാണിത്.
MAHITHAM MALAYALAM. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.